പാലത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം സ്വീകരിച്ചതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് ടെൻഡർ പൊട്ടിച്ച് ഇരുപത്തി മൂന്നിന് എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ പണികൾ അന്ന് തന്നെ തുടങ്ങിയതാണ്. അത് വർക്ക്ഷോപ്പിൽ വെച്ചും കൊണ്ട് ലെയ്ത്തിൽ വെച്ചും കൊണ്ട് അതിൻ്റെ വെൽഡിങ്ങും മറ്റു വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാളെ മുപ്പത് എട്ട് ഇരുപത്തിനാല് രാത്രി പത്ത് മണി മുതൽ മുപ്പത്തൊന്ന് എട്ട് ഇരുപത്തിനാല് ആറ് മണി വരെ ഗതാഗതം നിയന്ത്രിച്ചും കൊണ്ട് അതിൻ്റെ പണി പാലത്തിൽ നടക്കുകയാണ്. നമുക്കറിയാം, ഈ വെൽഡിങ് പണി നമുക്ക് ഇവിടെ വെച്ച് നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് അത് വർക്ക്ഷോപ്പിൽ വെച്ച് നടത്തി നടത്തുകയായിരുന്നു. ഇത്രയും ദിവസം അതിൻ്റെ വർക്കുകൾ നടന്ന് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് വർക്കുകൾ ഏകദേശം പൂർണ്ണ പൂർത്തിയായിരിക്കുകയാണ്. അത് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുകയാണ്. ഇനി അതിന് ശേഷം കോൺക്രീറ്റിങ്ങും ടാറിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ മുപ്പതാം തീയതി രാത്രി ഗതാഗത നിയന്ത്രണത്തോട് കൂടിയിട്ട് പണി ഏകദേശം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കിയുള്ള പണികൾ അതിനനുസരിച്ച് നമ്മുടെ ഇപ്പോൾ ഈ പി ഡബ്ല്യു ഡി ഇയുടെ റിപ്പോർട്ട് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു ഒറ്റ രാത്രിയാണ് നിയന്ത്രണം എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നാളെ അതിൻ്റെ വർക്ക് പാലത്തിൽ നടക്കുന്നതായിരിക്കും എന്നുള്ളത് അറിയാം. അടച്ചിട്ടും കൊണ്ടാണ് ഒരു ദിവസം ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം പണി പൂർത്തീകരിക്കാൻ പറ്റുണ്ടാവും. ഇനി കഴിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്കറിയാലോ, അപ്പോൾ വീണ്ടും പി ഡബ്ല്യു ഡി നമ്മളെ അറി അറിയിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു ദിവസം കൂടി ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ വെച്ച് പണി നടത്തുമ്പോൾ നമുക്കറിയാം അത് അവിടെ ഇങ്ങനെ എന്താ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, വാഹനം തടസ്സം ഉണ്ടാവും, ഒക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് വെൽഡിങ് പണിയാവുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് സൗകര്യങ്ങളും വേണം. അപ്പോൾ അതുകൊണ്ട് ലെയ്ത്തിൽ വെച്ച് അതിൻ്റെ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നാളെ രാത്രി അവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ വീപ്പകളൊക്കെ മാറ്റിയാൽ തന്നെ കൂടുതൽ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ ഗതാഗത കുരുക്കിനൊരു പരിഹാരം, ചെറിയൊരു തോതിലൊരു പരിഹാരം ആവാനും സാധിക്കും. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. പക്ഷേ അതെന്താ വെച്ചാൽ പിന്നീട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി വർക്കുകൾ വരാണ്ട്, ടാറിങ് കോൺക്രീറ്റ് വരാണ്ട്, ടാറിങ് വരാണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർ ഓരോ ഭാഗം ഓരോ ഭാഗം മാറ്റി വിട്ടും കൊണ്ടായിരിക്കും വർക്കുകൾ നടത്തേണ്ടായിരിക്കും.
അതല്ല, ഇപ്പം നാളെ ഇപ്പോൾ കൈവരി ഒരു രാത്രി കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. കൈവരി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗതാഗതം പഴയ പോലെ രണ്ടും രണ്ട് ലൈനിലും വണ്ടി വിടുമോ?
അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ വർക്കുകൾ മറ്റു വർക്കുകളും കൂടി ഉണ്ടാവുന്നത് കൊണ്ട് അത് പൂർണ്ണമായും എങ്ങനെ പണി വർക്കിനനുസരിച്ച് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. കാരണം കോൺക്രീറ്റ് ഏത് ഒരു സൈഡിൽ നിന്ന് നടത്തുകയാണോ അതോ ഇനി ടാറിങ് എങ്ങനെയാണെന്നുള്ളത് അത് കൃത്യമായി നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വർക്ക് നാളെ, ഇത് ഇത് ഫിറ്റ് ചെയ്യണ വർക്ക് നാളെ നടക്കും. അതിനനുസരിച്ച് ഒരു രണ്ട് ഭാഗത്തേക്കും കൂടി വിടുന്ന സൗകര്യങ്ങൾ എങ്ങനെ നോക്കിയും കൊണ്ടാണ് മറ്റ് കാര്യങ്ങൾ നടത്തേണ്ടാവുള്ളൂ. വാഹനങ്ങൾ രണ്ട് സൈഡിലേക്ക് കടത്തി വിടുക വിടാൻ പറ്റുന്ന രീതിക്കാണെങ്കിൽ അങ്ങനെ ചെയ്യുമായിരിക്കും. ഇതിപ്പോൾ കോൺക്രീറ്റും ടാറിങ്ങും വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഒരു ഭാഗത്ത് കൂടെ തന്നെ ആയിരിക്കും കുറച്ച് ദിവസം കൂടി ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. അല്ല, ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം അവർ ഒരു ദിവസം കൂടി എടുത്തും കൊണ്ട് ഇത് രണ്ടും പൂർണ്ണമായി നടത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് സൈഡും ഒരേ പോലെ കടത്തി വിടാനുള്ള സാധ്യതയുണ്ടാവും.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.